അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്ന ആഴിമല ക്ഷേത്രത്തിലാണ്, തിരുവനന്തപുരം ജില്ലയിലെ ആഴിമല ക്ഷേത്ര ശിവക്ഷേത്രത്തിലാണ്.
त्रयम्बकाय त्रिपुरन्तकाय त्रिकाग्निकालाय कालाग्निरुद्राय नीलकण्ठाय मृत्युञ्जयाय सर्वेश्वराय सदाशिवाय श्रीमन्महादेवाय नमः। त्र्यम्बकाय त्रिपुरन्तकाय त्रिकाग्निकालाय कालाग्निरुद्राय।
അപ്പോൾ ആഴിമലയെക്കുറിച്ച് പറയുവാനാണെങ്കിൽ ഇവിടെ ഒരു ചരിത്രം തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചരിത്രം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഏകദേശം നമുക്ക് അതിൻ്റെ ചരിത്രം മനസ്സിലാവണമെങ്കിൽ ഏകദേശം ഒരു നൂറ് വർഷം പിന്നോട്ട് പോകണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എണ്ണൂറ് വർഷം മുമ്പ് ഇങ്ങനെ ഈ കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മുതിർന്നവരിങ്ങനെ വ- വരികയാണ്. അപ്പോൾ അവർ നോക്കിയപ്പോൾ ആ ഒരു പാറക്കൂട്ടത്തിനിടയിൽ ഒരു ശിവലിംഗം കാണുകയാണ്. അപ്പോൾ ആ ഒരു ശിവലിംഗം കണ്ടപ്പോൾ അവർക്ക് അതിലോടൊരു വിശ്വാസം ഉണ്ടാവുകയാണ്. അപ്പോൾ അവർ പിന്നെ ആ ഒരു ശിവലിംഗത്തെ അങ്ങ് വിശ്വസിച്ചുകൊണ്ട് അതിനെ അവരുടെ ഒരു ദൈവമായിട്ട് അല്ലെങ്കിൽ ഒരു മഹാദേവന്റെ ആ ഒരു രൂപത്തെ അവർ ആരാധിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ ആരാധിക്കുന്ന സമയത്ത് അവർ അപ്പോൾ പിന്നീട് ഈ കാലം കുറച്ചുകൂടെ മുമ്പോട്ട് പോയ സമയത്ത് ഇതെല്ലാം അങ്ങ് സ്റ്റോപ്പായി കേട്ടോ. കാരണം ഈ പിന്നെ ഈ പൂജയും പ്രാർത്ഥനയും ഒന്നും ഇല്ലാതെ. അപ്പോൾ ആ കാലഘട്ടം എല്ലാം കഴിഞ്ഞ് കുറച്ച് നാളൂടെ അങ്ങനെ കഴിഞ്ഞു പോയപ്പോഴാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹം ഇവിടെ സന്ദർശിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുകയാണ്, ഇവിടെ എന്തോ ഒരു ചൈതന്യമുണ്ട്, ഇവിടെ ഇതൊരു ക്ഷേത്രമായി തന്നെ അത് തുടരണം, അത് വളരണം. അങ്ങനെ പിന്നീട് അദ്ദേഹം അതിനു വേണ്ടിയുള്ള ഒരു കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ ആ ഒരു പൂജയും കാര്യങ്ങളും എല്ലാം തുടങ്ങിയ സമയത്ത് പിന്നീട് അങ്ങോട്ട് ക്ഷേത്രം വളർന്നു തുടങ്ങി. അടുത്ത കാലത്തായിട്ടാണ് ക്ഷേത്രം ഇത്രയും ആ, ആ ഒരു ആ, അറിയപ്പെടുന്ന ഒരു രീതിയിലേക്ക് എത്തിയത്. അതിന്റെ പ്രധാന കാരണം അതാ ഈ ഇരിക്കുന്ന മഹാദേവനാണ്. കാരണം ഈ ഒരു ശില്പമാണ് ദേവദത്തൻ എന്നൊരു ശില്പിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഈ തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ളൊരു അല്ലെങ്കിൽ ആ, പ്രദേശവാസിയായിട്ടുള്ളൊരു ശില്പിയാണ്. അപ്പോൾ ഏകദേശം ആറ് വർഷത്തോളം അടുത്താണ് ഈ ഒരു ശില്പം തീർക്കുന്നത്. അപ്പോൾ ഏകദേശം അൻപത്തി എട്ടടി ഉയരമാണ് ഈ ഒരു ശില്പത്തിന് ഉള്ളതെന്നുള്ളതാണ്. ഈ അൻപത്തിയെട്ടടി ഉയരത്തിലാണ് ഈ ഒരു ശില്പം. അതായത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഗംഗാധരേശ്വരനാണ്. അപ്പോൾ അദ്ദേഹത്തെ ഗംഗാധരേശ്വരനെയാണ് ഇവരെ ഈ ഒരു ശില്പത്തിലായിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് വിശ്വാസികളും അല്ലെങ്കിൽ ജനങ്ങളുമാണ് അതാണ്ട് ഈ ഒരു ആഴിമല ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ആഴിമല ക്ഷേത്രത്തിന്റെ ആ ഒരു ചരിത്രം എന്ന് പറയുന്നത്. അതുപോലെ ഇന്ന് പ്രശസ്തമായ ഒരു ഗുഹാക്ഷേത്രം ഇതിനകത്തുണ്ട് കേട്ടോ. ഈ ഗുഹാക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഈ ഫോട്ടോഗ്രാഫി ഒന്നും ഇപ്പോൾ അനുവദനീയമല്ല. തുടക്കമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഫോട്ടോഗ്രാഫി ഒന്നും കൊടുക്കുന്നില്ല. അപ്പം നമുക്ക് ഈ ഫോണൊക്കെ നമ്മൾ വരുന്ന സമയത്ത് ഫോണൊക്കെ അവിടെ കൊടുത്തിട്ട് വേണം അകത്തോട്ട് കയറുവാൻ വേണ്ടി. അപ്പം അത് ഇപ്പോഴങ്ങനെ ഫോൺ കൊടുക്കാത്തതിന്റെ പ്രധാന കാരണം അതിനകത്ത് ഒരു ക്ഷേത്രം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടെ ആ, ശിവ- ശിവലിംഗം വെച്ചൊരു പൂജയൊക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കാം ഫോണ് കൊടുക്കാത്തത്, ഫോൺ അലോഡ് അല്ലാത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ക്ഷേത്രത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്. അതുപോലെ ശിവരാത്രിയൊക്കെ സമയത്തും ഒക്കെ ഇവിടെ ഭയങ്കരമായിട്ടുള്ളൊരു ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ ആ ഒരു പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ പൂർണ്ണ രൂപം. അപ്പോൾ എന്തായാലും വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസമെങ്കിലും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ് ആഴിമല ടെമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും നമുക്ക് വിശ്വാസത്തോടെ, കാരണം നമ്മുടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മുടെ ആ ഒരു വിശ്വാസത്തോടെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു മഹാദേവൻ അതിൽ ഈ കടൽക്കരയിൽ ഇങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന നമ്മുടെ ആ ഒരു മഹാദേവനുണ്ടല്ലോ, അപ്പോൾ അദ്ദേഹത്തിന്റെ മണ്ണിൽ വരുമ്പോൾ ഒരു പ്രത്യേകത വേറെയാണ്. അതാ ഈ കാണുന്നുണ്ട്, അത് അത്രയും ഇവിടെ എത്തിയിട്ടുള്ള ജനത്തിരക്കാണ്. അതായത് ജനങ്ങളിങ്ങനെ ഇടിച്ചു കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും വരാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരേണ്ടത് ഒരു പ്രത്യേകത തന്നെയാണെന്ന് തന്നെ നമുക്കത് പറയാൻ കഴിയും.
അപ്പൊ ഇതാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. അപ്പൊ ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള മറ്റു പല വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഇനി ഞങ്ങൾ വരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ഒക്കെ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.